നമ്മുടെ പിള്ളേരെല്ലാവരും അഴിച്ചു വിട്ട് ഇതേപോലെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിന്നിട്ട് കുറച്ച് മാസങ്ങളായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം രാവിലെ വന്ന് അഴിച്ചു വിടുക, മറ്റു കാര്യങ്ങൾ നോക്കുക, അതൊക്കെ തന്നെയായിരുന്നു പരിപാടി. ഇവരിലേക്ക് ശ്രദ്ധിക്കാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ പിടക്കോഴികളെല്ലാവരും പൊരുന്നിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ പൊരുന്നിരുന്നിട്ട് വെക്കാനൊരു മുട്ട പോലുമില്ല. കാരണം ഞാൻ മുട്ട മാറ്റി വെച്ച മുട്ട അറിയാതെ ഒരു കൂട്ടർക്ക് മരുന്നുണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ചിറ്റ എടുത്ത് കൊടുക്കുക ചെയ്തത്. അത് കാരണം ഇരുന്ന പത്ത് മുപ്പത് മുട്ടയും പോയി. അപ്പോൾ ഇനി ഞാൻ വേറെ കളക്ട് ചെയ്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. നമ്മുടെ ഈ കോഴികൾ ആരും തന്നെ മുട്ടയിടുന്നില്ല, പക്ക ഇതായിട്ട് തന്നെ പൊരുന്നിരിക്കുവാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിന് വേണ്ടി നല്ല ഇടി നടക്കുന്നുണ്ട്. പിന്നെ പൂവനാണെങ്കിൽ രാവിലെ തന്നെ എല്ലാവരുടെയും പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ആരും ആരും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ പുള്ളിക്കോഴിയൊക്കെ ഒരു രക്ഷയില്ല. വന്ന മറ്റു കോഴികളെയൊക്കെ കൊത്തി ഓടിക്കുക. കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് മുട്ടയിലിരിക്കണ അതേ രീതി തന്നെയാണ്. പക്ഷേ മുട്ടയില്ല. എന്നാൽ അവൾക്ക് എല്ലാ കൂട്ടിലും കയറി ഇരിക്കുകയും വേണം. ആ ഒരു രീതിയിലാണ് അവൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ പൂവൻ്റെ. പക്ഷേ എത്രമാത്രം ഇവൻ്റെ ആ ഒരു ഇത് കളർ കയറി വരുമെന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. ഏതായാലും രണ്ടും കൊള്ളാം, കുഴപ്പമില്ല, ഇവിടെ ഉണ്ട് രണ്ടുപേരും. പിന്നെ അതേപോലെ തന്നെ മറ്റ് നമ്മുടെ ടർക്കി ഉള്ളിൽ കയറി പൊരുന്നിരിക്കുക. അത് കാരണമാണ് അവർ സ്വസ്ഥതയോടുകൂടി ഇവർ തിന്നുന്നത്.